അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മളെ കാട്ടാനക്കുട്ടി ഇതാ സ്കൂളിലും എത്തി. വയനാട് പുൽപ്പള്ളിക്കടുത്തുള്ള വനഗ്രാമമായ ചേകാടിയത്തെ ഒരു സ്കൂളിലാട്ടോ ഈ കാട്ടാനക്കുട്ടി എത്തിയത്. ഇത് കണ്ടില്ലേ, ഓഫീസിനടുത്ത് നിൽക്കുക. ഇനി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാണാവോ? ഇത് നോക്കിയേ, അവിടെയൊക്കെ ചുറ്റി പറ്റി ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ കളിച്ചു കൂട്ടുന്നുണ്ട്. വനംവകുപ്പുകാരും അവിടുത്തെ നാട്ടുകാരും സ്കൂളത്തെ അധികൃതരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനൊരു കുലുക്കവും ഇല്ല. ആയിക്കൂടെ ആയിക്കൂടെ ഇങ്ങനെ മെല്ലെ നടന്നിങ്ങനെ കളിക്കുക. എന്തായാലും ഇതിങ്ങനെ കൂട്ടം തെറ്റി വന്നാന്നാ പറഞ്ഞത്. ഇന്നലെ രാത്രി ഒരു ട്രെഞ്ച് പെട്ടുപോയി, ഒറ്റപ്പെട്ടു പോയില്ലേ. വനംവകുപ്പുകാർ പിടിച്ചതിനെ കാട്ടിലേക്ക് ഉൾക്കാട്ടിലേക്ക് വിട്ടെങ്കിലും പിന്നെ രാവിലെ അത് തിരിച്ചു വന്ന്, കാരണം അതിന്റെ കൂട്ടത്തെ കാണാനായിട്ട് വന്നിരിക്കേ. നോക്കിയാ നിങ്ങള്, എന്തൊരു ചെറിയ കാട്ടാനെ കുട്ടിയല്ലേ. ഇതാ ഓഫീസിനെ ചുറ്റി പറ്റി പിന്നെയും പിന്നെയും ഇങ്ങനെ നിൽക്കുക. ഇത് എന്താ ഇതൊന്ന് പോവാത്താവോ? നോക്കിയാ ചെറിയ തുമ്പിക്കൈയിട്ട് എന്തൊക്കെയോ സ്മെല്ലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇത് ഏതാ സ്ഥലം നോക്കിയേക്ക്, കാടും മരങ്ങളും ഒന്നും കാണുന്നില്ലല്ലോ. അതിന്റെ ഒരു അന്താളിപ്പിലേക്ക് കാട്ടാനെ കുട്ടി ഇതാ സ്റ്റെ- അവിടെ നിന്നൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇന്ന് സ്കൂൾ പ്രവർത്തിക്കുന്ന ദിവസമാണ്. ആ സമയത്താണ് ആശാൻ കയറി വന്നത്. കുട്ടികളൊക്കെ ആകെ കണ്ടിട്ട് വണ്ടറടിച്ച് നിൽക്കുക, കാട്ടാന കുട്ടിയല്ലേ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഏഹ് കുട്ടികളെ സ്കൂള് അധികൃതർ എന്താക്കി വെച്ച് കഴിഞ്ഞാല് ക്ലാസ് റൂമൊക്കെ അടച്ചിട്ട് അവരെ സേഫ് ആക്കിട്ടോ. എന്നിട്ട് വനംവകുപ്പിനെ വിളിച്ച് വിവരം പറഞ്ഞ് അവരോട് എത്തി. പക്ഷെ അതിനെ പിടിക്കാൻ പറ്റണ്ടേ, അത് അങ്ങോട്ടും ഓടി കളിക്കില്ല. അത് അപ്പോൾ കണ്ടില്ലേ ബൈക്ക് എടുത്തിട്ട് അയിമ കേട്ടോ, അയിമ എന്തോ ചെയ്യുന്നുണ്ട്. അത് ഉന്തി തള്ളിയിടാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈവ അതൊക്കെ എന്താ നോക്ക്, എന്താ സംഭവം എന്ന് അറിയുന്നില്ലല്ലോ. ഇതിന് കൂട്ടം തെറ്റി ഇങ്ങനെ വന്നു പോയതല്ലേ. ഇതാ പിന്നെ സ്കൂളൊക്കെ ചുറ്റി കറങ്ങി അതിന്റെ കോമ്പൗണ്ടിലൊക്കെ എത്തി, വാളിന്റെ അടുത്തൊക്കെ എത്തി. അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുട്ടികളെ ഒച്ച വിളിക്കുന്ന ഉണ്ടാക്കേണ്ടതിനെ കണ്ടിട്ട്, കാരണം അവർക്കിത് കണ്ടിട്ട് വണ്ടറടിച്ച ആകെ ഒരു അത്ഭുതം പോലെ. കാട്ടാനക്കുട്ടി ഇങ്ങനെ മുമ്പിൽ നമ്മളിപോലെ വീഡിയോയിലും അല്ലെ സിനിമയിലെ കണ്ടല്ലാണ്ട് നേരിട്ട് കണ്ടൊക്കെ ആദ്യമായിരിക്കും കുട്ടികളെ. അത്രയും കുട്ടികളുണ്ടാവും. എത്ര ചെറിയ ആനക്കുട്ടിയൊക്കെ ഇത്. എന്നാലും എങ്ങനെ കൂട്ടം തെറ്റിയപ്പോ? സാധാരണ ഈ കാട്ടാനക്കുട്ടികളൊന്നും കാട്ടാനക്കൂട്ടം അങ്ങനെ വിടാറില്ല, മീൻസ് അവർ തെറ്റിച്ച് പോവാറില്ല. പക്ഷെ ഇത് കണ്ടില്ല, സ്കൂളിന്റെ സൈഡിലൊക്കെ എത്തിയത്, വേസ്റ്റ് പിന്നിടുന്നതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കുറെ നേരം അവിടെ നിന്നിട്ടോ ഈ കാട്ടാനക്കുട്ടി. എന്നിട്ട് എന്നെ പിടിച്ചുകൊണ്ടാൻ പറ്റിയത്. അതിക്കൂടെ ഈ കൂടെയൊക്കെ എനിക്ക് തോന്നുന്നത് അതിന്റെ കൂട്ടത്തെ തപ്പുമായിരിക്കും അത്. അവിടെ എവിടെ ഉണ്ട് വെച്ചാൽ അങ്ങോട്ട് പോവാ. കണ്ടോ, നേരത്തെ കണ്ട ബൈക്ക് തള്ളി മറിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ അടുത്ത് കൂടെ ഒക്കെ പോയിട്ടുണ്ട്. അത് ആൾക്കാരൊക്കെ അതിന്റെ അടുത്ത് പോയിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കാട്ടാനെ കുട്ടി വെച്ചിട്ട് കാര്യമില്ല, ഈ പെട്ടെന്ന് വന്നു കഴിഞ്ഞാലേ ഒരു ഇടി വന്നാലും അവിടെ കിടക്കേണ്ടി വരും. ഇതാ കണ്ടില്ലേ, ടയറൊക്കെ പിടിച്ച് വലിക്കുന്ന നോക്കിയേ, എന്താല്ലേ കണ്ടിട്ട് നമുക്ക് രസമുണ്ട്. പക്ഷെ ഇതിനതിന്റെ ആ ഫാമിലി അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തെ വിട്ടുപോയതിന്റെ പ്രശ്നങ്ങളൊക്കെ ഈ ആനക്കുട്ടിക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ല, അത് സ്റ്റേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഈ ആനക്കുട്ടീനെ വനംവകുപ്പുകാർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനെ ഇന്നലത്തെ പോലെ വ- വനമേഖലയിലേക്ക് തുറന്നു വിടുന്നില്ല. കാരണം ഇതിന്റെ കൂട്ടത്തെ ഏഹ് ഇതിന്റെ ഈ ഇതിന്റെ ഫാമിലി ഉണ്ടല്ലോ, ഇതിന്റെ ആ വന്ന കൂട്ടത്തെ അന്വേഷിച്ച് വനംവകുപ്പുകാർ കാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതിനെ കണ്ടെത്തിയാൽ മാത്രമേ ഇതിനെ അതിന്റെ അടുത്തേക്ക് തുറന്നുവിടുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, വീണ്ടും ഇത് ഈ ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തെ കണ്ടുപിടിച്ചിട്ടേ ഇതിനെ തുറന്നുള്ള പറഞ്ഞേക്കുന്നത്. ഇത് സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയേക്കുന്നത്. ഇത് നേരത്തെ അതിന്റെ ഗ്രൗണ്ടിന്റെ ഭാഗത്തേക്ക് വന്നാട്ടോ. കണ്ടില്ലേ, അവിടെ ആ ഒരു പൊന്തക്കാടുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക, അത് പേടിച്ചിട്ട് ഇരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഓ അത് അതിന്റെ ആ മൊത്തത്തിൽ ആ കൂട്ടത്തെ തപ്പിങ്ങനെ നടക്കുമായിരിക്കും. പക്ഷെ പിന്നീടാണ് അത് സ്കൂളിലേക്ക് എത്തിയത്. അതുകൊണ്ട് എത്രയോ ദൂരത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. അത് പാവല്ലേ, കണ്ടിട്ട് നമുക്കെന്താ പെട്ടെന്ന് ആദ്യം രസമായി തോന്നുമെങ്കിലും പിന്നെ ഇതിനെ കാണുമ്പോഴേ നമുക്കൊരു വിഷമം തോന്നും. കാരണം ഇത് ഒറ്റപ്പെട്ട് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോഴേ. എന്തായാലും ഇപ്പൊ ഇത് സുരക്ഷിതമായ സ്ഥലത്താണ് ഉള്ളത്. ഇനിയിപ്പോ ഇതിനെ കൂട്ടത്തെ കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതിലേക്കങ്ങ് വിടും. അപ്പൊ ഇത് സേഫ് ആയി പോയിക്കോളും പിന്നെ.